മലപ്പുറത്ത് സി പി എം ജില്ലാ സമ്മേളനം തുടരുന്നതിനിടെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി എസ് ഡി പി ഐയുടെ വെളിപ്പെടുത്തൽ. തെരഞ്ഞെടുപ്പിൽ താനൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാന് പിന്തുണ നൽകിയെന്ന വെളിപ്പെടുത്തൽ. മന്ത്രി v abdurahiman വന്ന വഴി മറക്കരുത് എന്നാണ് S D P I Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എ വിജയരാഘവന്റെ വർഗീയ പരാമർശം ഏറ്റുപിടിച്ച് പാർട്ടിയോടുള്ള തന്റെ കൂറ് തെളിയിക്കാനാണ് അബ്ദുറഹിമാൻ ശ്രമിക്കുന്നതെന്നും വിമർശനം പറയുന്നു. അതേസമയം താനൂരിൽ മുസ്ലിം ലീഗിനെതിരായ അന്ന് ഒരു ജനകീയ കൂട്ടായ്മയാണ് രൂപീകരിച്ചതെന്ന് മന്ത്രി v abdurahiman വിശദീകരിച്ചു.
ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട നിലവിലുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. ന്യൂനപക്ഷ വർഗീയതയുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക നമുക്കിടയിലുണ്ട്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും തമ്മിലൊരു ഏറ്റുമുട്ടൽ അത് നമ്മുടെ രാജ്യത്തിന് ഗുണം ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്കൊക്കെ തന്നെ അറിയാം. കേരളത്തിൽ ഏറ്റവും സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ്. അവിടെ മുസ്ലിം ലീഗിന്റെ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിനെ നമ്മൾ അപലപിക്കുന്നുണ്ട്. പിന്നെ താനൂരിലെ വിജയത്തെ സംബന്ധിച്ച് മുസ്ലിം ലീഗിനെതിരായി ഉള്ള ഒരു മത്സരത്തിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഒരിക്കലും താനൂരിലെ വോട്ടർമാർക്കിടയിൽ അവരെ മറന്നുകൊണ്ടുള്ള ഒരു രീതി ഇന്നേ വരെ എടുത്തിട്ടില്ല. ഇനി അത് ആലോചിക്കുന്നില്ല. കാരണം താനൂരിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ മറ്റൊരു സംശയം ആർക്കും വേണ്ട. ഇതിൽ ഇതിൽ താനൂരിൻ്റെ വികസനമാണ് അന്ന് ലക്ഷ്യം വെച്ചത്. അത് നല്ല രീതിയിൽ തന്നെ താനൂരിൽ നടന്നിട്ടുണ്ട്.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, മുൻപ് പിന്തുണച്ചതിന്റെ എന്തെങ്കിലും തെളിവുമായി തെളിവുകളുമായിട്ടാണോ എസ് ഡി പി ഐയുടെ പ്രതിഷേധം വരുന്നത്? ഈ പിന്തുണയുമായി ബന്ധപ്പെട്ട് അബ്ദുറഹിമാൻ അത് വിശദീകരിക്കാൻ തയ്യാറാകുന്നുണ്ടോ? എല്ലാവരുടെയും പിന്തുണ ലഭിച്ചു എന്ന് പറയുമ്പോൾ ആ പിന്തുണയിൽ എസ് ഡി പി ഐ ഉണ്ടായിരുന്നു.
S D P I എന്നത് സ്പെസിഫിക് ആയിട്ട് മന്ത്രി v abdurahiman പറയുന്നില്ല. എങ്കിലും S D P I ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള പാർട്ടികളുടെയും പിന്തുണയുണ്ടായി എന്ന് പരോക്ഷമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുമുണ്ട്. നമുക്കറിയാം, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള എ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്ന പ്രസ്താവനയുണ്ടായിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേരത്തെ വിജയിച്ചതും പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണത്തിലുൾപ്പെടെ കണ്ടതും മുസ്ലിം വർഗീയ ശരിയാണെന്നുള്ളതായി അദ്ദേഹം പറഞ്ഞു വെച്ചിരുന്നത്. അതിനെതിരെ muslim league ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. ഈ ഒരു പ്രസ്താവനയെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി v abdurahiman രംഗത്തെത്തിയതിനു പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ S D P I രംഗത്ത് വന്നിരിക്കുന്നത്. S D P I Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിലാണ് മന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുന്നത്. മന്ത്രി v abdurahiman താനൂരിൽ നിന്നും കഴിഞ്ഞ രണ്ടു തവണ വിജയിച്ചത് എങ്ങനെയെന്ന് ഓർക്കണം, വന്ന വഴി മന്ത്രി അബ്ദുറഹിമാൻ മറക്കരുത് എന്നുള്ളതാണ് S D P I പുറത്തുവിട്ട ഒരു പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ മന്ത്രി അബ്ദുറഹിമാൻ ജയിച്ചത് എങ്ങനെയെന്ന് ഓർക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. എ വിജയരാഘവന്റെ വർഗീയ പരാമർശം ഏറ്റുപിടിച്ച് പാർട്ടിയോടുള്ള തന്റെ കൂറ് തെളിയിക്കാനാണ് അബ്ദുറഹിമാൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾ ഇനിയുമുണ്ടെന്നും S D P I പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ എസ് ഡി പി ഐയുടെ ഈ ഒരു വിമർശനത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി മന്ത്രി അബ്ദുറഹിമാൻ രംഗത്ത് വന്നത്. ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കുക മാത്രമാണ് ചെയ്തത്. അതായത് ഈ ഒരു പ്രതികരണം മന്ത്രി തന്നിരുന്നത് നമ്മുടെ ചാനലിലായിരുന്നു. reporter ചാനലിലൂടെ നടത്തിയ ഒരു പ്രതികരണത്തിലൂടെയായിരുന്നു ഇപ്പോൾ എസ് ഡി പി അത് ഉന്നയിച്ചുകൊണ്ടൊരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. എന്നാൽ അന്ന് പറഞ്ഞു വച്ചത് ജമാഅത്ത് ഇസ്ലാമി muslim league ബന്ധത്തെക്കുറിച്ചാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ മതേതരത്തിന് വിള്ളലുണ്ടാകുന്ന പാകത്തിലാണ് ഇപ്പോൾ ആ ഒരു ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് മനസ്സിലാക്കിക്കൊണ്ടാണ് അത്തരമൊരു പ്രതികരണം നടത്തിയതെന്ന് അബ്ദുറഹിമാൻ പറയുന്നുണ്ട്. ന്യൂനപക്ഷ വർഗീയതയെ എതിർക്കുക മാത്രമാണ് ചെയ്തത്, അത് തന്നെയാണ് പാർട്ടി ലൈൻ, അത് തുടരുക തന്നെ ചെയ്യുമെന്ന് അബ്ദുറഹിമാൻ വ്യക്തമാക്കുന്നുണ്ട്.
ശരി
മുസ്ലിം ലീഗിനെതിരായ മത്സരത്തിൽ താനൂരിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, എസ് ഡി പി I ഉൾപ്പെടെയുള്ളവർ സഹായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അത് തള്ളിക്കളയുന്നില്ല, എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. കാരണം കാലങ്ങളായി മുസ്ലിം ലീഗിന്റെ ആധിപത്യത്തിൽ മുന്നോട്ട് പോയിരുന്ന മണ്ഡലത്തിൽ മനം മടുത്ത് നിരവധി ആളുകൾ തന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് അബ്ദുറഹിമാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. താനൂരിന്റെ വികസനമാണെന്ന് ലക്ഷ്യം വെച്ചത്, അത് നല്ല രീതിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്, അതിനിയും തുടരുമെന്നുള്ളതാണ് അബ്ദുറഹിമാൻ വ്യക്തമാക്കുന്നത്.
ശരി.
താനൂരിൽ മുസ്ലിം ലീഗിനെതിരായ എന്നൊരു ജനകീയ കൂട്ടായ്മയാണ് രൂപീകരിച്ചതെന്നും അബ്ദുറഹിമാൻ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും വിജയരാഘവൻ പറഞ്ഞ ആ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എസ് ടി പി